ബോളിവുഡ് സൂപ്പർ താരം സൽമാൻ ഖാനെതിരെ ലോറൻസ് ബിഷ്ണോയ് ഗ്രൂപ്പ് ഉയർത്തുന്ന വധഭീഷണി ആരാധകരെ ആശങ്കയിലാക്കിയിരിക്കുകയാണ്. താരത്തിന്റെ വീടിന് നേരെ വെടിവെപ്പ് നടന്നതിനു പിന്നാലെ താരത്തിന്റെ സുരക്ഷ വർദ്ധിപ്പിച്ചിരുന്നു. ഇപ്പോൾ സൽമാൻ ഖാനെ വധിക്കാനായി ലോറൻസ് ബിഷ്ണോയ് ടീം രൂപീകരിച്ച മറ്റൊരു പദ്ധതി പുറത്തു കൊണ്ടുവന്നിരിക്കുകയാണ് നവി മുംബൈ പോലീസ്. മഹാരാഷ്ട്രയിലെ പൻവേലിൽ വെച്ച് താരത്തിന്റെ കാർ ആക്രമിക്കാനാണ് പദ്ധതിയിട്ടത്. ഇതിനായി പാകിസ്ഥാനി ആയുധ വിൽപ്പനക്കാരിൽ നിന്ന് AK-47 ഉൾപ്പെടെയുള്ളവ വാങ്ങിയെന്നുമാണ് റിപ്പോർട്ട്. ഈ ഗൂഢാലോചനയുമായി ബന്ധപ്പെടുത്തി എഫ്ഐആർ രജിസ്റ്റർ ചെയ്ത പോലീസ് നാലുപേരെ അറസ്റ്റ് ചെയ്തു. ജയിലിൽ കഴിയുന്ന ലോറൻസ് ബിഷ്ണോയും ബന്ധു അൽമോൽ ബിഷ്ണോയും ഗോൾഡി ബ്രാറും ചേർന്ന് AK-47-ഉം M16 ഉൾപ്പെടെയുള്ള ആയുധങ്ങളുമാണ് സ്വന്തമാക്കിയത്. നടനെ കാറിൽ വെച്ചോ ഫാം ഹൌസിൽ വെച്ചോ ആക്രമിക്കാനാണ് പദ്ധതിയിട്ടത്. സൽമാനെതിരെ പ്രായപൂർത്തിയാകാത്ത ആൾക്കാരെ ഉപയോഗിച്ചും ആക്രമണത്തിന് പദ്ധതിയിട്ടുവെന്നും റിപ്പോർട്ടുണ്ട്. ഏപ്രിൽ 14-നാണ് സൽമാന്റെ വീടിന് നേരെ വെടിവെപ്പുണ്ടായത്. രണ്ടു ബൈക്കുകളിലായി എത്തിയവർ വീടിന് നേരെ വെടിയുതിർക്കുകയായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ആറുപേർ അറസ്റ്റിലായി. ഇതിലൊരാൾ പോലീസ് കസ്റ്റഡിയിൽ മരിച്ചിരുന്നു. National desk, Zee Malayalam News. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.